ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് രണ്ട് കാലാവസ്ഥയാണ് കേട്ടോ. രാവിലെ തന്നെ ഇടയ്ക്ക് നല്ല വെയിലുണ്ട്, ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. മക്കളൊക്കെ സ്കൂളിൽ പോയിക്ക്, ഇക്ക വണ്ടിയിൽ പോയി, ഞാനേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ ഇവിടെ. പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് ഉച്ചക്കത്തേക്കുള്ള. ഇനി അകമൊക്കെ അടിച്ചു വാരി ഒന്ന് തുടയ്ക്കണം. അപ്പോൾ അടിച്ചു വാരുന്ന കൂട്ടത്തിൽ ഞാൻ കുറച്ച് തുണികളുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്കുള്ള കപ്ലങ്ങ പറിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് തീരുന്നവരെ ഇത് ഇതായിരിക്കും ഉപ്പേരിയൊക്കെ, ഇടയ്ക്ക് കറിയും വെക്കും. അങ്ങനെ അത് പറിച്ചിട്ടുണ്ട്. ഇനി പറമ്പിലൊരു ചെറിയ തൈയിൽ കുറച്ച് കാന്താരി ഉണ്ട്. ഇന്നലെ ബട്ടർ പറിക്ക പറിക്കാൻ നിന്നപ്പോൾ കണ്ടതാട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കാന്താരി ഉണ്ട്. അപ്പോൾ അത് ഉപ്പേരിയിലിടാമെന്ന് വിചാരിച്ചിട്ട് അതും പറിക്കുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, കുഞ്ഞൊരു തൈയാണ്. അപ്പം നമ്മളിനി പറിക്കുമ്പോൾ അതിനനുസരിച്ച് അത് കൂടി വരുമായിരിക്കും. പിന്നെ കുഞ്ഞു തൈയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി കുറച്ച് കഴിയുമ്പോൾ വലുതായാൽ പിന്നെ തോനെ കാന്താരി പറിക്കാമല്ലോ ഇൻഷാ അല്ലാ. അങ്ങനെ അതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ഉപ്പേരിയിലേക്ക് ഇടാനുള്ള കറിവേപ്പില പറിക്കണം. ചെറിയ രണ്ട് തണ്ടാട്ടോ പറിക്കുന്നത്. ഇക്ക പറിക്കാൻ സമ്മതിക്കലില്ല. എന്താണെന്ന് വെച്ചാൽ കറിവേപ്പില ഇവിടെ ഉണ്ടായി കിട്ടണേ കുറച്ച് പണിയാണ്. അപ്പോൾ അത് വലുതാക്കി എടുക്കുന്നേ ഉള്ളൂ ഇപ്പം. എന്നോട് ഇപ്പോഴൊന്നും പറിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. കറിക്ക് അയിലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്, കുഞ്ഞ് അയിലല്ലേ. അപ്പോൾ അത് വറ്റിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെണ്ടക്ക ഉണ്ട്, അത് കറിയും വെക്കണം. അപ്പോൾ അയില വറ്റിക്കാൻ വേണ്ടിയിട്ട് ചോറായിട്ടുണ്ട്. അപ്പോൾ അത് അയില വറ്റിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച്, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കൊടുമ്പുളി ഇടുന്നുണ്ട് കേട്ടോ, അത് ഞാനിതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് കുറച്ചൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കണം. ഇന്ന് കറികളൊക്കെ അടുപ്പത്തു നിന്ന് തന്നെയാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. നല്ല കണലുണ്ട് ചോറായപ്പോഴത്തേക്ക്. അപ്പോൾ പിന്നെ എല്ലാം അതിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീൻ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടക്ക കറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ടാണ് കേട്ടോ വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളകും പിന്നെ ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനി കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഉപ്പും മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ പൊടികളൊക്കെ ഒന്ന് ചൂടായി പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങ അരയ്ക്കണം. പിന്നെ ഞാൻ കുറച്ച് വലിയ ജീരകം ചേർത്തിട്ടാണ് കേട്ടോ തേങ്ങ അരച്ച് കൊടുത്തിട്ടുള്ളത്.
അത് അരച്ചിട്ട് അതിൽ ചേർത്തിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. ഇനി ഉപ്പേരി വെച്ചെടുക്കണം. നല്ല തീയുണ്ട് കേട്ടോ അടുപ്പിൽ. അപ്പോൾ ഉപ്പേരിയും ഞാനൊരു ചെറിയ ചട്ടിയിൽ ഉപ്പേരി അവിടെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിന്ന് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. കസ്തൂരി മഞ്ഞളും പിന്നെ അതുപോലെ ഹെന്നാക്കൂണും ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ആ ഹാൻഡ് കോണിൻ്റെ വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നെയിൽ കോണും ഉണ്ട് ഓർഡർ, അത് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് സീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വർക്കിൽ നിന്ന് എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് വലിയ രീതിയിലല്ലെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ. പിന്നെ ചെറുതായിട്ട് മക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിലും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ മനസ്സിന് ഒരുപാട് സന്തോഷമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മൾ പണി എടുത്ത് തീർത്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, നമുക്കായിട്ട് കുറച്ച് ടൈം മാറ്റി വെക്കുന്നതല്ലേ, അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഓർഡറുള്ള ദിവസമാണെങ്കിൽ ഞാൻ പണികളൊക്കെ പെട്ടെന്ന് തീർത്ത് വെക്കും കേട്ടോ രാവിലെ തന്നെ. പിന്നെ രാവിലെയൊക്കെ പെട്ടെന്ന് ഓർഡർ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഒരുപാട് എന്താ പറയുക ഒരുവിധം പണികളൊക്കെ തലേന്ന് തന്നെ തീർത്ത് വെക്കും. പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ ഓർഡർ വരും കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ ആയപ്പോൾ കുറേ കുറവായിരുന്നു, മൈലാഞ്ചിക്കൊക്കെ ഓർഡർ നല്ല കുറവായിരുന്നു. അപ്പോൾ ഇനി ഇപ്പം മഴയൊക്കെ കുറഞ്ഞു വന്നല്ലോ, പിന്നെ കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ചെറുതായിട്ടൊക്കെ ഓർഡർ വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ പണികളൊക്കെ ഞാൻ ഏകദേശം രാവിലെ തന്നെ തീർത്ത് വെക്കും കേട്ടോ. മക്കൾ സ്കൂളിൽ പോകുന്ന ആ ടൈമിൽ തന്നെ ഏകദേശം പണികളൊക്കെ തീർത്ത് വെക്കാറുണ്ട്. പിന്നെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാനും പോവാറുണ്ട്, ഇവിടെ വന്നിട്ടും ചെയ്യലുണ്ട്. പിന്നെ ബ്രൈഡൽ വർക്കൊക്കെ പോയി ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. കസ്തൂരി മഞ്ഞൾ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ, നട്ട് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ, നല്ല റിസൾട്ടുള്ള കസ്തൂരി മഞ്ഞളാണ്. അത്യാവശ്യം സെയിലും കിട്ടുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.